ഇന്ന് ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോണത്.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. പെട്ടെന്ന് ഞാൻ ആ ഇത് പറഞ്ഞു പോയി, സോറി.
ആ
ആ അപ്പോൾ അതാ ചെറിയ കത്രിക്കയാണ് കേട്ടോ.
ചെറിയ റെസിപ്പി,
ഇതാ ചെറിയ കത്രിക്ക. ഇതാ കണ്ടല്ലോ, കത്രിക്കയുണ്ട്. നമ്മുടെ കായപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, എല്ലാ പൊടികളും എല്ലാ പൊടികളും ഇട്ട് ആ എണ്ണയിലൊന്ന് ചാലിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇതെല്ലാം പിടിപ്പിക്കുക, ഈ മസാലകൾ.
കായപ്പൊടി, മുളക് പൊടി, മസാല
എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക.
ഫ്രൈ ചെയ്യുക.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ കമ്പി പോലത്തെ ഒരു സാധനം കിട്ടാനുണ്ടല്ലോ ഫ്രൈ ചെയ്യാനായിട്ട്, അതിൽ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അധികം നീട്ടുന്നില്ല.
മിനി മിനി കത്രിക്ക ഫ്രൈ.
അതെ, ഇടുന്ന തിരീശൊക്കെ ഇട്ടോ, അതിനാവശ്യമുള്ളത് കേട്ടോ.
അപ്പം മുളക് പൊടി,
അതിന് തികയോ? അതിന് എല്ലാത്തിനും തികയണല്ലോ ഉള്ളിലേക്ക്. അതിട്ടോ. പിന്നെ ഇതാ നമ്മുടെ കായപ്പൊടി കേട്ടോ, ഉപ്പ്.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
ഇനി ഉപ്പ് നോക്കിയ ഉപ്പ് ഉപ്പാണ് എനിക്ക് പേടി.
ആ ആ ഇട്ടോ.
മതിയാ? കണ്ടല്ലോ, ഇതെല്ലാവരും കണ്ടില്ലേ? ഇത് നന്നായിട്ട് ഇളക്കട്ടെ.
ഇനി എന്താ ചെയ്യണ്ടേ? വെള്ളം വേണോ?
അയ്യോ കാറ്റ് കാറ്റ് കാറ്റ്,
പോയി, കാറ്റ് പോയി.
വെള്ളമല്ല, ഇത്തിരി വെളിച്ചെണ്ണ.
ഇത് ചൂടുള്ള വേണോ?
ഏയ് അവനെ കൊണ്ടുപോയ്യ. ഇത്തിരി വെളിച്ചെണ്ണ ഇട്ടേ. ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് കണ്ട. ശരിക്ക് ചുവന്ന കളറ് മറ്റേ ഇതുണ്ടെങ്കിൽ ചുവന്ന കളറാവും കേട്ടോ. കാശ്മീരി മുളക് പൊടി നിൽക്കുന്നത് അതാണെന്നുണ്ടെങ്കിൽ ശരിക്ക് ചുവന്ന പൊടിയാവും. ഇതിപ്പോൾ ഇട് കണ്ട, സാരിയിൽ വീണാടാ. കണ്ടില്ലേ? ഇനി ഞാൻ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല.
ദേ ഇത് നാല് വശം വര ഇട്ടിട്ടുണ്ട് ഞാൻ കണ്ട. പതുക്കെ വേണം ഇത് നാല് വശവും എടുത്ത്. ഞാൻ എന്ത് ചെയ്യാൻ പോണെന്നറിയാം, എൻ്റെ കൈ കൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ നല്ല മനയുള്ള കത്തി ഉണ്ടല്ലോ, ദേ ഈ കത്തി ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ലല്ലോ. കണ്ട, പതുക്കെ. ഇത് ഇത്തിരി പാടുള്ളതാണ്, എന്നാലും ടേസ്റ്റ് അപാര ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. കണ്ട, ഇങ്ങനെ ഇത് കയറ്റണം ഇതിൻ്റെ ഉള്ളിൽ.
ഞാനും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണേ, അല്ലേ?
ഉം.
കണ്ട, ഇത് ചെയ്ത് പറ്റേട്ടാ. ഇതിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും കണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിപ്പിക്കുക ഇതുപോലെ. ഇതേ അടുത്തതും കാണിക്കാം ഒരെണ്ണം കൂടി. ഇതാ ഇങ്ങനെ നാല് ഭാഗത്തും പിളർത്തി വെച്ചിട്ടുണ്ട് കണ്ട.
വഴുതനങ്ങ പിളർത്തുമ്പോൾ വിറ്റാമിൻ ഉണ്ടോ നോക്കാം അതിൽ.
ആ അത് ഞാൻ നോക്കി, അതാണല്ലോ ഇത്രയും പിളർത്തിയത്. വിറ്റാമിൻ ഉണ്ടോയെന്നൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഇതാക്കി വെച്ചേക്കാണ്. ഇതേ കണ്ട, ആ ഇപ്പം കയറിയില്ലേനെ? ഇപ്പം ഇപ്പം കുഴപ്പമില്ലല്ലോ. ഒരു പ്രാവശ്യം ഫ്ലോപ്പാവും, എന്നാലും നമ്മളതിനെ വിട്ടു കൊടുക്കരുത് കണ്ട.
ഇത് ഇതേപോലെ ചെയ്തൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ, കണ്ടില്ലേ? ഇനി വേറെ പണിയൊന്നുമില്ല, ഇതൊന്ന് ചുട്ടെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഇതെല്ലാത്തിലും ആ മുളക് പൊടിയും ഇതൊക്കെ മസാലക്കൂട്ട് കയറ്റി വെച്ചിട്ടുണ്ട്.
മസാലക്കൂട്ട് ഒരു
കുറേ ഉണ്ട്, പക്ഷെ എല്ലാം എടുത്താൽ ആരും കഴിക്കാനില്ലാത്ത കാരണം ഞാൻ കുറച്ച് ചെയ്തുള്ളൂ.
ഒരു അരമണിക്കൂർ കഷ്ടി ആവാറായി.
കഷ്ടിയാവാറായി. ചൂടായ അതോ അതോ ചൂടാവട്ടെ, ഇടട്ടെ.
കുത്തി കുത്തി വെക്കി.
കുത്തി കുത്തിയല്ല, ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. അത് മറിച്ച് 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 കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഇട്ടുള്ളൂ കേട്ടോ. ഇനി അതായിക്കോട്ടെ അവിടെ കിടന്ന്. ഇതേ
നമ്മുടെ മിനി കത്രിക്ക ഫ്രൈ അങ്ങോട്ട് അങ്ങോട്ട് നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ട് അല്ലേ?
ഇല്ല, കുഴപ്പമില്ല, അതൊക്കെ കഴിക്കും. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട് അല്ലേ? ഉപ്പ് കുറവുണ്ട്, എനിക്ക് മതി. അതാണ് അല്ലേ? ഇത് കാലത്തെ തന്നെ ചെയ്ത് വെക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്യാം. അല്ലെങ്കിൽ ദോശക്കല്ലിട്ടിട്ടാണെങ്കിലും ചുട്ടെടുക്കാം അല്ലേ? അങ്ങനെയും ചെയ്യാം.
മസാലയൊക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ട്, പക്ഷെ ഉപ്പ് കുറവ്, അത് മാത്രമേ ഉള്ളൂ. അടിപൊളിയായി. ഇതാ കണ്ടല്ലോ.
അതെ, മിനി കത്രിക്ക കത്രിക്ക കത്തറല്ല, മിനി കത്രിക്ക ഫ്രൈ.
എന്നാ കഴിക്കും. ഇനി കത്രയ്ക്ക് ഫ്രൈ. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കാം, ഇതിൻ്റെ അഭിപ്രായങ്ങൾ.
ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ച്.
അതെ, ഞാനും ആദ്യമായിട്ടാണ് ചെയ്തേട്ടാ, കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ചെറിയത് കിട്ടിയപ്പം ഞങ്ങൾക്കൊന്ന് അങ്ങനെ ചെയ്ത് നോക്കാന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.
അതെ.